നിനക്കെന്നോട് എത്രത്തോളം സ്നേഹമുണ്ട് അഭി? നീലവിരിയിട്ട ജാലങ്ങൾ പതുക്കെ തുറന്ന് ആർത്തിരമ്പുന്ന കടലിലേക്ക് നോക്കിന്നുകൊണ്ട് ചാരു വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. പറയൂ അഭി, നിനക്കെന്നോട് എത്രത്തോളം സ്നേഹമുണ്ട്? കഴിഞ്ഞുപോയ കുറച്ച് മണിക്കൂറിലെ സുഖശീതളമായ നിമിഷങ്ങളുടെ ആലസ്യത്തിൽ കിടന്ന അഭിഷേക് തന്റെ മേൽ മൂടിയിരുന്ന പുതപ്പിനെ തള്ളിമാറ്റി പതിയെ ചാരുവിൻ്റെ അരികിലായി വന്ന് നിന്നു. കൈകൾ ചേർത്ത് അഴിഞ്ഞിളഞ്ഞ മുടിയിഴകളെ ഒതുക്കി പിൻകഴുത്തിലെ കറുത്ത മറുകിൽ അഭി തൻ്റെ അധരങ്ങൾ ചേർത്തു. എന്താണ് ഇപ്പം ഇങ്ങനൊരു ചോദ്യം? വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് ചാരുവിനെ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് അഭി ചോദിച്ചു. ഒരു നിമിഷം ഒന്നും മിണ്ടാതെ അഭിയുടെ കണ്ണുകളിലേക്ക് നോക്കി ഞാൻ നിന്നു. ആ കണ്ണുകളിലെ തീക്ഷ്ണത എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ തോന്നി. ഒരു മിന്നൽ പ്രവാഹം തൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നത് ഞാൻ അറിഞ്ഞു. എനിക്ക് ഉത്തരം തരൂ അഭി. ഞാൻ വീണ്ടും പ്രതീക്ഷയോടെ അഭിയെ നോക്കി നിന്നു. സ്നേഹത്തിന് അങ്ങനെ ഒരു അളവ് പോലുണ്ടോ ചാരു? നമ്മളെ തഴുകി കടന്നു പോകുന്ന കാറ്റ് പോലെ, ആർത്തിരമ്പുന്ന കടലിൻ്റെ ശബ്ദം പോലെ, അതുപോലെയൊക്കെ കാണാൻ കഴിയാത്ത ഒന്നല്ലേ സ്നേഹം. പക്ഷേ ഇതെല്ലാം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലേ? അതുപോലെ തന്നെയാണ് എനിക്ക് നിന്നോടുള്ള സ്നേഹവും. നിനക്കെത്രത്തോളം അത് അനുഭവിക്കാൻ കഴിയുന്നു എന്നല്ലേ പ്രധാനം, അല്ലേടോ? പുഞ്ചിരിയോടെ എന്നെ ആ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ അതുവരെ അടക്കി വെച്ചിരുന്ന എൻ്റെ കണ്ണുനീരെല്ലാം പുറത്തേക്ക് ഒഴുകിയിരുന്നു. എൻ്റെ കഴുത്തിലെ താലിമാല കൈക്കുള്ളിലാക്കി ബലമായി ഹൃദയത്തിലേക്ക് ഒന്നുകൂടെ ഞാൻ ചേർത്ത് വെച്ചു. എൻ്റെ കണ്ണുനീർ അഭിയുടെ നെഞ്ചിലൂടെ താഴേക്ക് ഒഴുകുന്നത് എനിക്കറിയാൻ കഴിയുമായിരുന്നു. എൻ്റെ മനസ്സിലെ കാർമേഘങ്ങൾ പെയ്തൊഴിയട്ടെ എന്ന് കരുതിയാവും അഭി അതിനെ തടയാതിരുന്ന്. അതുവരെ എൻ്റെ ജീവിതത്തിലുണ്ടായതെല്ലാം ഒരു നിമിഷം എൻ്റെ കൺമുമ്പിൽ തെളിഞ്ഞു വന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്ന ചാരുലത എന്ന പാവം പെൺകുട്ടി ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ സമൂഹം അവളെ ഇരട്ട എന്ന ഓമന പേരിട്ട് വിളിച്ചു. കോളേജ് ഹോസ്റ്റലിൽ നിന്ന് എല്ലാ വെള്ളിയാഴ്ചയും വീട്ടിലേക്കുള്ള യാത്ര പതിവാണ്. അന്നും പതിവ് പോലെ ഹോസ്റ്റലിൽ നിന്ന് പോരുമ്പോൾ ഓർത്തിരുന്നില്ല തൻ്റെ ശരീരത്തെ കൊത്തിപ്പറിക്കാൻ നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ചെന്നായ്ക്കൾ തൻ്റെ ചുറ്റുമുണ്ടാവുമെന്ന്. അന്നും പതിവ് പോലെ ക്ലാസ്സും കഴിഞ്ഞ് ആറേ മുക്കാലിനുള്ള നാട്ടിലേക്കുള്ള ബസ് കയറാനായി ഹോസ്റ്റലിൽ നിന്നും പുറപ്പെട്ടതായിരുന്നു ഞാൻ. ഹോസ്റ്റലിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് അരമണിക്കൂർ നടത്തമുണ്ട്. ആൾ സഞ്ചാരം പൊതുവെ കുറഞ്ഞ വഴിയായതിനാൽ അതിലെ പോവാൻ പേടിച്ച് ഓട്ടോ വല്ല കിട്ടുമെന്ന് നോക്കി ഞാൻ നിന്നു. പക്ഷേ നല്ല മഴ കൂടി ഉണ്ടായിരുന്നതിനാൽ ഓട്ടോ ഒന്നും കിട്ടിയില്ല. ഇനിയും വൈകിയാൽ ബസ് പോകുമെന്ന് കരുതി പതിയെ ഞാൻ നടന്നു. പക്ഷേ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന വിധി എൻ്റെ കൂടെ പഠിക്കുന്ന വിക്കിയിലൂടെ ഉണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അളവിൽ കവിഞ്ഞ പണവും അച്ഛൻ്റെയും മറ്റു ബന്ധുക്കളുടെയും സമൂഹത്തിലെ ഉന്നത സ്ഥാനങ്ങളും അവനെ അഹങ്കാരിയാക്കി തീർത്തിരുന്നു. കള്ളും കഞ്ചാവും ഗുണ്ടായിസവും പെണ്ണും എന്നും വിക്കിക്ക് ലഹരിയായിരുന്നു. കോളേജിൽ പ്രിൻസിപ്പൾ അടക്കം എല്ലാവർക്കും അവനെ ഭയമായിരുന്നു. ഞാൻ നടന്നു വരുമ്പോൾ വിക്കിയും കൂട്ടുകാരും റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് മദ്യപിക്കുകയായിരുന്നു. എന്നെ കണ്ടതും അവൻ വണ്ടിയിൽ നിന്നിറങ്ങി. അവനും കൂട്ടുകാരും എൻ്റെ അടുക്കിലേക്ക് വന്നു. എന്നെ തടഞ്ഞു നിർത്തി എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ച എൻ്റെ തലയിൽ ശക്തിയായി എന്തുകൊണ്ട് അടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ.
പാതി മറയുന്ന ബോധത്തിലും എൻ്റെ ശരീരത്തെ കാർന്നു നീങ്ങുന്ന വേട്ടപ്പട്ടികൾക്ക് മുമ്പിൽ നിശ്ചലമായി കിടക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. കണ്ണു തുറക്കുമ്പോൾ ആശുപത്രിയിലെ മരുന്നുകളുടെ മണവും ദേഹമാസകലം പുകയുന്ന വേദനയും അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുനീരുമാണ് എന്നെ വരവേറ്റത്. എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ പോലും കഴിയാതെ ആശുപത്രിയിൽ തള്ളി നീക്കിയ ദിവസങ്ങൾ. പക്ഷേ അപ്പോഴേക്കും പീഡനത്തിരയായ പെൺകുട്ടി എന്ന പേര് സമൂഹ മാധ്യമങ്ങളിലൂടെ എന്നെ ലോകം മുഴുവൻ അറിഞ്ഞു. പത്രങ്ങളും ചാനലുകാരുമെല്ലാം എൻ്റെ വാർത്ത കൊട്ടിഘോഷിച്ചപ്പോഴും ചാനലുകളിലെ അന്തിച്ചർച്ചയിൽ ഞാനൊരു വിഷയമായപ്പോഴും വാക്കുകൾ കൊണ്ട് പലരും എൻ്റെ ശരീരത്തിനെ വീണ്ടും വീണ്ടും കാർന്ന് തിന്നുകൊണ്ടിരുന്നു. അവരുടെ ചോദ്യങ്ങളും ക്യാമറ കണ്ണുകളും എനിക്ക് നേരിടാവുന്നതിലപ്പുറമായിരുന്നു. സമൂഹം ഇരയെന്നും പറഞ്ഞ് സഹതാപം കാട്ടിയപ്പോഴും മറ്റൊരു കണ്ണിലൂടെ എന്നെ മോശക്കാരിയായി ചിത്രീകരിച്ച് അവരെന്നെ അവജ്ഞതയോടെ നോക്കി. പലരും ഒരു നികൃഷ്ട ജീവിയെപ്പോലെ പെരുമാറി. കോടതി മുറിയിൽ വിക്കിക്കും കൂട്ടുകാർക്കും വേണ്ടി വാദിക്കാൻ ഏറ്റവും വലിയ പ്രഗത്ഭനായ വക്കീലന്മാർ അണിനിരന്നു. വിക്കിയും കൂട്ടുകാരും പിച്ച് ചീന്തി എൻ്റെ ശരീരത്തിനെ കോടതി മുറികളിൽ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ വീണ്ടും വീണ്ടും വാക്കുകൾ കൊണ്ട് ശരീരത്തിനെയും മനസ്സിനെയും മുറിപ്പെടുത്തി. സ്വന്തം ശരീരത്തിനും മാനത്തിനുമുണ്ടായ കളങ്കത്തേക്കാൾ എന്നെ വേദനിപ്പിച്ചത് എനിക്ക് നേരിടേണ്ടി വന്ന ചോദ്യങ്ങളാണ്. കോടതി മുറിയിൽ ഹൃദയം തകർന്ന് പൊട്ടിക്കരഞ്ഞ എൻ്റെ കണ്ണുനീരിന് യാതൊരു വിലയും കൽപ്പിച്ചില്ല. എനിക്കൊരു കോടതിയും നീതി തന്നില്ല. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വിക്കിയുമായി ഞാൻ ശരീരം പങ്കുവച്ചതാണെന്ന് സമർത്ഥനായ എതിർഭാഗം വക്കീൽ വരുത്തി തീർത്തു. സാക്ഷികളെയെല്ലാം പണത്തിൻ്റെ പിൻബലത്തിൽ വിക്കിക്ക് അനുകൂലമായി കോടതിയിൽ മൊഴി നൽകി. സ്വന്തം മകളുടെ മാനം നഷ്ടപ്പെടുത്തിയവൻ വിജയിച്ചിറങ്ങിപ്പോകുന്ന കണ്ടു നിൽക്കാൻ മുമ്പ് രണ്ട് അറ്റാക്ക് വന്ന അച്ഛന് കഴിഞ്ഞില്ല. സ്വന്തം അച്ഛൻ ഹൃദയം പൊട്ടി മരിക്കുന്ന കാണേണ്ടി വന്ന ഹതഭാഗ്യയായ മകളായി ഞാൻ. അച്ഛൻ്റെ മൃതദേഹത്തിനരികെ ഒരു ഭ്രാന്തിയെപ്പോലെ ഞാൻ അലമുറയിട്ടു. കണ്ടു നിന്നവരെല്ലാം എന്നെ ഭ്രാന്തിയെന്ന് മുദ്രകുത്തി. അതുവരെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെല്ലാം കൂട്ടി വായിച്ചപ്പോൾ എൻ്റെ മാനസിക നില തെറ്റിയെന്ന് എല്ലാവരും വിശ്വസിച്ചു. അച്ഛൻ്റെ ചിത കത്തിയെരിയുമ്പോൾ ഞാൻ മനസ്സിലുറപ്പിച്ചു, എൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണമായവനെ, എൻ്റെ ജീവിതം നിഷ്കരണം ചവിട്ടി മതിച്ചവനെ, ഈ നാട്ടിലെ നിയമവ്യവസ്ഥ പോലും വെറുതെ വിട്ടവനെ ഞാൻ ഇല്ലാണ്ടാക്കുമെന്ന്. അവൻ മൂലം മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി ഇല്ലാതാവരുതെന്ന് ഞാൻ തീരുമാനിച്ചു. അവനെ ഇല്ലാണ്ടാക്കാൻ ഭ്രാന്തി എന്നൊരു മുഖംമൂടി ഞാൻ മനഃപൂർവ്വം മുഖത്തണിഞ്ഞു. എല്ലാവരും എനിക്ക് ഭ്രാന്താണെന്ന് വിശ്വസിച്ചു. ഒരാൾക്കൊഴികെ എന്നെ ചികിത്സിച്ച മനോരോഗ വിദഗ്ധൻ ഡോക്ടർ അഭിഷേക്. എൻ്റെ കഥകൾ അറിഞ്ഞപ്പോൾ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ എൻ്റെ അഭി. ഭ്രാന്താശുപത്രിയിലെ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് ഞാൻ വിക്കിയെ നേരിടാനുള്ള പദ്ധതി തയ്യാറാക്കി. എല്ലാത്തിനും സഹായമായി അഭിയും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അപർണയും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പദ്ധതി അനുസരിച്ച് അപർണ വിക്കിയുമായി അടുത്തു. അവൻ്റെ പ്രണയചതിക്കുഴിയിൽ അപർണയും വീണെന്ന് അവനെ വിശ്വസിപ്പിച്ചു. അവൾക്ക് വേണ്ടി അവനൊരുക്കിയ മുറിയിൽ ഞാനും അവളോടൊപ്പം പോയി. എന്നെ കണ്ട അവൻ എൻ്റെ നേരെ ആക്രമണവുമായി വന്നെങ്കിലും എന്നെപ്പോലൊരു പെൺകുട്ടിക്ക് അവൻ്റെ ബലത്തിനു മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നറിയാവുന്നതുകൊണ്ട് നേരത്തെ തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് അപർണ അവൻ കഴിച്ച മദ്യത്തിൽ ഉറക്കഗുളികകൾ ചേർത്തിരുന്നു. അതിനാൽ അവന് മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ സമയം കൊണ്ട് എൻ്റെ കയ്യിൽ കരുതിയ കത്തിയാൽ ഞാൻ അവൻ എൻ്റെ ദേഷ്യം അടങ്ങുന്നവരെ കുത്തി. അവൻ്റെ ജീവൻ പോകുന്ന ആഹ്ലാദത്തോടെ ഞാൻ നോക്കി നിന്നു.
എൻ്റെ മാനത്തിന് വില പറഞ്ഞ കോടതി മുറിയിൽ അവനെ കൊന്ന കുറ്റത്തിന് ഞാൻ പ്രതിക്കൂട്ടിൽ നിന്നപ്പോഴും മാനസിക നില തെറ്റിയ മനോരോഗിയായ പെൺകുട്ടി എന്ന ഡോക്ടർ അഭിഷേകിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആഗ്രഹം സഫലമായ ആനന്ദത്തേക്കാൾ ഏത് തെറ്റിനും ശിക്ഷയേക്കാൾ അതിൽ നിന്ന് മോചനം നേടാൻ കഴിവുള്ള നിയമവ്യവസ്ഥയെ ഓർത്ത് സങ്കടമാണ് തോന്നിയത്. ഒരു മനുഷ്യജീവനെ ഇല്ലാതാക്കാനുള്ള അവകാശം നമുക്കില്ലെന്നറിയാമായിരുന്നിട്ടും അവൻ നശിപ്പിച്ച പെൺകുട്ടികളുടെ മുഖം ഓർമ്മ വന്നപ്പോൾ അവൻ്റെ മരണം അനിവാര്യമാണെന്ന് എൻ്റെ മനസാക്ഷി എന്നോട് പറഞ്ഞു. പക്ഷേ പുറത്ത് അനേകായിരം വിക്കിമാരും നിസ്സഹായരായ ചാരുലതമാരും ഒരുപാടുണ്ടെന്ന തിരിച്ചറിവും ഒരു വിക്കി മരിച്ചാൽ വേറെയും വിക്കിമാർ ജനിക്കുമെന്നതിൻ്റെ തെളിവായി പിറ്റേന്ന് രാവിലെ നാടുണർന്ന് മറ്റൊരു പീഡന വാർത്തയുമായിട്ടാണ് അവിടെ മറ്റൊരു ചാരുലതയും ജനിച്ചു എന്നത് സങ്കടത്തോടെയാണ് ഞാൻ കേട്ടു നിന്നത്. അവൻ മുറിപ്പെടുത്തിയ മനസ്സും ശരീരവും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയപ്പോൾ എൻ്റെ കൈ പിടിച്ച് എനിക്ക് കൂട്ടായി അഭിയും വന്നു. എന്നെ നിറമുള്ള സ്വപ്നം കാണാൻ പ്രാപ്തിയാക്കി. ഇന്നലെ ഞങ്ങളുടെ വിവാഹമായിരുന്നു. ഒരിക്കലും ഇങ്ങനെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നില്ല ഞാൻ. ഇപ്പോൾ ഈ നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് ഞാനെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഇവിടെ നിന്ന് തുടങ്ങിയാണ് ഞാൻ എൻ്റെ ജീവിതവും. ഒപ്പം ആരോരുമില്ലാത്ത, എന്നെ പോലെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട, നീതി നിഷേധിക്കപ്പെട്ട, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ പെൺകുട്ടികളുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾ നൽകാൻ, അവരെയും സ്വപ്നം കാണാൻ പഠിപ്പിക്കാൻ, അവർക്കൊക്കെ വേണ്ടി ഒരു സ്വർഗമൊരുക്കാൻ തയ്യാറെടുക്കുകയാണ് ഞങ്ങൾ ഒരുമിച്ച്.